ആ ഹൈക്കോടതി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറഞ്ഞ്. നിങ്ങൾ എന്തിനാ ഭയക്കുന്നത്? നിങ്ങൾ ചോദിക്കുന്ന വിവരങ്ങൾ കൊടുക്കണം, അവരെ മാറ്റി നിർത്തണമെന്ന് പറയുന്നത് എന്തിനാ? അപ്പൊ അവർ എക്സാലോജിക്കിന്റെ വാദം ഇത് UAPA പോലെ ഉള്ള ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രമാത്രം ശക്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിൽ പേടിച്ചാണ് ഈ ഹർജി കൊടുത്തിരിക്കുന്നത്.
ശ്രീ രാജേന്ദ്രൻ, എക്സാലോജിക് കമ്പനിയുടെ ഒരു വാദം ഇന്ന് കർണാടക ഹൈക്കോടതി നടന്നു. അത് മുഖ്യമന്ത്രി വീണ വിജയൻ SFIയുടെ അന്വേഷണം തടയണമെന്ന് ഒരു ഹർജി കൊടുത്തു. ഹർജിയുടെ വാദം പൂർത്തിയായിരിക്കുന്നു. അപ്പം ഇടക്കാല ഉത്തരവ് വരണവരെ വീണ വിജയൻ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
വീണ വിജയന്റെ വില കൂടിയ വക്കീൽ പറഞ്ഞ വാദമാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. അതായത് വാദിച്ചത് സഹാറ നടത്തിയതുപോലെ കോടികളുടെ കുറ്റം ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഏജൻസികളെ ഏർപ്പെടുത്തുക. ഇതുപോലെയുള്ള നിസാര കുറ്റങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കോടികൾ ഇവിടെ ഉണ്ട്. കോടികൾ എന്ന് പറയുന്നത് 2 കോടിയിലേക്ക് കടന്നിട്ടില്ല, 1.72 കോടിയേ ഉള്ളൂ എന്നതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെയുള്ള കേസുകളിലേക്ക് പോകേണ്ടത്. അപ്പൊ അത്രയും ഒരു അഴിമതിയെ ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു 100 കോടി 300 കോടിയൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ അന്വേഷണം എന്നുള്ളതാണ്. അപ്പൊ ഇത് പരോക്ഷമായിട്ടൊരു കുറ്റം സമ്മതിക്കലായിട്ട് കോടതിയിലുള്ള ഒരു കുറ്റസമ്മതമായിട്ട് വരുന്നു. കോടതി അതിന് അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, കോടതി SFIയോട് ചോദിച്ചു അറസ്റ്റിന് ഉദ്ദേശമുണ്ടെന്ന്.
കോടതി പറഞ്ഞത്
പറഞ്ഞ് അറസ്റ്റിന് ഉദ്ദേശിച്ചില്ല, നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതെ, അത് അറസ്റ്റിന്റെ സന്ദർഭമായിട്ടില്ലല്ലോ. കാര്യങ്ങൾ അറിയുക, നിങ്ങൾ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. നിങ്ങൾ ചോദിക്കുന്ന വിവരങ്ങൾ കൊടുക്കണമെന്ന് എക്സാലോജിക്കിനോട് പറഞ്ഞിട്ടുമുണ്ട്. എക്സാലോജിക്കിനോട് അവര് അപ്പൊ കേരളത്തിലെ ആ ഹൈക്കോടതി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറഞ്ഞ്. നിങ്ങൾ എന്തിനാ ഭയക്കുന്നത്? നിങ്ങൾ ചോദിക്കുന്ന വിവരങ്ങൾ കൊടുക്കണം, അവരെ മാറ്റി നിർത്തണമെന്ന് പറയുന്നത് എന്തിനാ? അപ്പൊ അവര് എക്സാലോജിക്കിന്റെ വാദം ഇത് UAPA പോലെ ഉള്ള ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രമാത്രം ശക്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിൽ പേടിച്ചാണ് ഈ ഹർജി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇപ്പോ ഈ ഏത് SFIO ആയാലും ഏത് CBI ആയാലും ED ആയാലും തെളിവൊന്നുമില്ലെങ്കിൽ ഒരു ചുക്കും ചെയ്യാനില്ല, ഒരു ചുക്കും ചെയ്യാനില്ല. അത് അനുഭവം കൊണ്ട് ബോധ്യമാവുന്ന കാര്യമാണ്. അവർ കൂട്ടിലടച്ച തത്തയായാലും ശരി, ഗവൺമെന്റിന്റെ ഏജൻസി ആയാലും തെളിവല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? തെളിവുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനനുകൂലമായിട്ട് എന്തൊക്കെയോ തെളിവുകൾ ഇവിടെ ഉണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഈ ഭയക്കുന്നതും. UAPA പ്രകാരം ജാമ്യമില്ലാത്ത അറസ്റ്റ് ചെയ്ത് സഹാറ ഉടമയെ പോലെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ള ഒരു ഭീതിയുടെ ഫലമായിട്ടാണ് കർണാടക ഹൈക്കോടതിയിൽ ഈ സ്റ്റേക്ക് വേണ്ടിയിട്ടുള്ള ഹർജി
ഇടക്കാല ഉത്തരവ് പറയാൻ വേണ്ടി മാറ്റി. അപ്പൊ ഉത്തരവ് ഉടൻ പ്രതീക്ഷിക്കാമോ?
ഉടനെ ഉണ്ടാവും. ഇടക്കാല ഉത്തരവിന് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഈ വാദം രണ്ടു ദിവസത്തേയും കേട്ടു, കോടതിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായിട്ടുണ്ട്. അപ്പം ഇവിടെ ഏജൻസി പറഞ്ഞിട്ടുണ്ട്, SFIO പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾ ഇപ്പൊ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, ഇത് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ഇത് എക്സാലോജിക്കിനെ അല്ല അവർ ടാർഗറ്റ് ചെയ്യുന്നത്, അവർ KSIDC. KSIDC ഇവർ എക്സാലോജിക്കിനോട് മാത്രമല്ല, അല്ലാതെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ വ്യക്തമായി അവർ പറഞ്ഞത്. അതായത് 1.72 കോടി വീണ വിജയന്റെ കമ്പനിക്ക് കൊടുത്തു. അതേസമയം തന്നെ 1.35 കോടി രൂപ അവർ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കും കൊടുത്തു. ഇതിനൊന്നും യാതൊരു ഒരു എന്താ പറയുന്നത്, കമ്പനി ആക്ട് പ്രകാരമുള്ള, കമ്പനി രജിസ്ട്രാർ ആക്ട് പ്രകാരമുള്ള അവർ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളിൽ വരുന്നതല്ല. ഇങ്ങനെയുള്ള ഫ്രോഡ് ഏർപ്പാടുകളാണ്, എന്താ സുതാര്യമല്ലാത്ത ഏർപ്പാടുകളാണ്. അതായത് കൈക്കൂലി എന്നൊക്കെ പറയുന്നത് പോലെ, പിന്നെ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഏർപ്പാടുകളാണ്. അത് എന്തിനു വേണ്ടിയെന്ന് വ്യക്തമല്ല. സേവനമില്ലാതെ ഇത്രയും 1.72 അത് വിശദീകരിക്കാൻ കമ്പനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അതാണ് CMRLും KSIDCയുമാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രതികൾ എന്ന് ഇരിക്കെ ഈ എക്സാലോജിക്ക് എടുത്തിയാടി ഇതിന് പുറപ്പെടേണ്ട കാര്യം എന്താ? അവരിതിനകത്തിലെ ഒരു മൈനർ പ്ലെയർ മാത്രം, ഇത് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ.
എക്സാലോജിക്ക് പറയുന്ന വെച്ചാൽ ജാമ്യം പോലും കിട്ടില്ലെന്നാണ്. അപ്പൊ അവർക്കിനെല്ലാം മുൻകൂട്ടി അറിയാം ജാമ്യം കിട്ടില്ല എന്ന്.
അതെ, എക്സാലോജിക് അതാണ് മനസ്സിലാവാത്ത കാര്യമാണ്. ഇവര് പ്രധാന പ്ലെയേഴ്സായിട്ടിരിക്കെ അവർ ഹർജി കൊടുക്കുന്നു, അതിന് പുറമെ എക്സാലോജിക്കും കൂടെ കൊടുക്കുമ്പോൾ ആകപ്പാടെ ഇവർക്ക് സമനില തെറ്റിയിരിക്കുന്നു എന്നാ അതിന്റെ അർത്ഥം. സമനില തെറ്റിയിരിക്കുന്നു. അപ്പൊ അവർ തങ്ങൾ വാങ്ങിച്ച പണം സേവനമില്ലാതെയാണ് കൊടുത്തത്. ആ സേവനം എന്താണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീരുന്നതല്ലേ? അതിപ്പോ ആരും പറയുന്നുമില്ല. നമ്മളും ഇപ്പൊ ഇരുട്ടിൽ തപ്പുകയാണ്. ആ കാര്യം അങ്ങ് പറഞ്ഞാൽ അത് തീർക്കാവുന്ന കേസല്ലേ ഉള്ളത്. പക്ഷേ ഇതിപ്പോ UAPA വരും. അല്ല, നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടിയതാണെങ്കിൽ അത് തിരിച്ചങ്ങ് കൊടുത്താൽ മതിയല്ലോ, തിരിച്ചു കൊടുക്കുക. അതും നടക്കുന്നില്ല ഇവിടെ. ആ സത്യം എങ്ങനെ വാങ്ങിച്ചു, അത് സേവനം കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
രാവിലെ കേരള ഹൈക്കോടതിയിൽ അടി കിട്ടിയത് വീണ്ടും കർണാടക ഹൈക്കോടതിയിൽ അടി കിട്ടുകയാണ്.
അപ്പൊ ഈ 1. പിന്നെ ചുളുവിന് കിട്ടിയിരിക്കുന്ന ഈ 1.72 കോടി രൂപ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ലക്ഷങ്ങൾ കൊടുത്ത് വക്കീലിനെ വെച്ച് സ്റ്റേക്ക് വേണ്ടിയുള്ള വാദമെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇത് KSI ഇപ്പോ എക്സാലോജിക്ക് ഇപ്പോ സ്റ്റേ വാങ്ങിച്ചാൽ തന്നെ അവിടെ ഈ SFIOയുടെ അന്വേഷണം നിലയ്ക്കുന്നില്ല. എന്തിന് 1.35 കോടി രൂപ ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തു, അവർ നിങ്ങൾക്ക് എന്ത് സേവനമാണ് ചെയ്തതെന്നുള്ള ചോദ്യം പിന്നെയും വരികയില്ലേ? അപ്പൊ രാഷ്ട്രീയമായിട്ട് കേരളത്തെ പിടിച്ചുലയ്ക്കാവുന്ന ഒരു കേസ് പിന്നെയും നിലനിൽക്കുകയാണ്, ഒരു സ്റ്റേയും ഇല്ലാതെ. KSIDCയുടെ രണ്ട് ഹർജിയും തള്ളി. ഇനി എന്ത് ഹർജിയാണ് ഇനി മൂന്നാമത് അവർ കൊടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷെ അതും ഫലിക്കുമെന്ന് തോന്നുന്നില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാവൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ പലരും ഇപ്പൊ നന്നായിട്ട് വേർക്കുന്നുണ്ട്. ഉഷ്ണം കൊണ്ടല്ല വേർക്കുന്നത്, കുറ്റബോധം കൊണ്ടാണ് വേർക്കുന്നത്, പിടിക്കപ്പെടുമോ എന്നുള്ള പേടി കൊണ്ടും വേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരെ സത്യസന്ധത എന്ന് പറയുന്നത്, വ്യക്തിശുദ്ധി എന്നൊക്കെ പറയുന്നത് ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യം വരില്ലായിരുന്നു.
ഇല്ല, പക്ഷെ കോടതി മറ്റൊരു കാര്യം, SFIO ചോദിക്കുന്ന ഏത് രേഖകളും കോടതി പറഞ്ഞിട്ടുണ്ട് എക്സാലോജിക്ക് ഹാജരാക്കണമെന്ന്.
ഇപ്പൊ ചേർക്കില്ലായിരുന്നു. അതെ. അപ്പോ എല്ലാ SFIO ഇപ്പോ അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും അവരാവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കേണ്ടി വരും. ഇതിപ്പോ രാഷ്ട്രീയ അജണ്ട എന്ത് അജണ്ട എന്ന് പറഞ്ഞാലും ഈ രാജ്യത്തെ ഭരണഘടനയ്ക്കനുസരിച്ചും അതെ ആശയം ആ വ്യവസ്ഥിതിക്കനുസരിച്ച് മാത്രമല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റൂ.
SFI ഏത് രേഖ ചോദിച്ചാലും അത് ഹാജരാക്കിയേ പറ്റൂ.
ഇപ്പൊ അറസ്റ്റ് ചെയ്തില്ല എന്ന് തന്നെ വയ്ക്കുക, ശരി, ഓക്കെ, അറസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു വെക്കും. പക്ഷെ കാര്യങ്ങൾ പുറത്തു വരണ്ടേ? അല്ലാതെ ഇപ്പൊ ഇവരെ UAPA ചുമത്തും എന്നുള്ള ഒരു കാര്യം കൊണ്ട് ഒരു പ്രധാനപ്പെട്ട കേസിൽ കോടികളുള്ളതാണ്. 1.35 1.72 കൂട്ടുമ്പോൾ കോടികളാണല്ലോ അവിടെ വരുന്നത്. 3 കോടിയോളം രൂപയല്ലേ വരുന്നത്. 3 കോടി രൂപ എന്ന് പറഞ്ഞാൽ കോടികളാണല്ലോ. കോടികളുടെ ഫ്രോഡ് നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് അറിഞ്ഞ സ്ഥിതിക്ക് ഈ കണ്ണുമടച്ചിരിക്കുന്ന ആ SFIO നടത്തുന്ന അഴിമതിയാണ്. കണൈവൻസ് എന്ന് പറയും ഇംഗ്ലീഷിൽ, കണൈവൻസ്. അത് വലിയൊരു കുറ്റമാണ്. ഒരു ഏജൻസി കണൈവൻസ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൈക്കൂലി കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയം വരും. അപ്പൊ അതൊരു ഓണസ്റ്റായിട്ട് പോകുന്ന ഒരു രാഷ്ട്രത്തിന്, സുതാര്യമായിട്ട് കാര്യങ്ങൾ പോകേണ്ട ഒരു രാഷ്ട്രത്തിന് ശരിയാണ്. അത് നാളെ ഇപ്പോൾ ആരെങ്കിലും വിവരാവകാശ പ്രകാരം ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ് ഈ SFIOയും കമ്പനിയും ഒക്കെ.
ഇപ്പൊ മുഖ്യമന്ത്രി മാത്രം വീണ വിജയനെ ഏത് ആശ്വാസം അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതിയുടെ ഉത്തരവ് മാത്രമാണ്.
അപ്പൊ
ഇടക്കാല ഉത്തരവിന് എന്ന് വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
അത് ഉടനെ തന്നെ വരാനാണ് സാധ്യത. കാരണം ഇത് വലുതായിട്ടൊന്നും പഠിക്കേണ്ട, അവർക്ക് കാര്യങ്ങൾ ബോധ്യമായി കഴിഞ്ഞ ഒരു കേസാണ്. ഇതിനകത്ത് പ്രസിഡൻസ് ഉണ്ട് കാരണം സുപ്രീം കോടതിയുടെ വിധി കാര്യത്തിൽ നേരത്തെ തന്നെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് എങ്ങനെ ഒരു കണ്ടീഷണലാലിറ്റിയോടുകൂടി എങ്ങനെ ഇത് കൊണ്ടുവരാം എന്നുള്ളതായിരിക്കും ഇപ്പൊ കോടതിയുടെ പരിഗണനയിൽ സ്വാഭാവികമായിട്ടും വരിക. ഇത് സ്റ്റേ ചെയ്യണമെന്നോ ഈ അന്വേഷണം വേണ്ടെന്നോ ഒരു കോടതിയും പറയാൻ പറ്റുകയില്ല. ഈ നമുക്ക് സുതാര്യമായിട്ടുള്ള ഒരു ഭരണഘടന ഉള്ള സ്ഥിതിക്ക് ഒരു കോടതിക്കും അങ്ങനെ സുപ്രീം കോടതിയുടെ ഒരു കീഴ്വഴക്കം, ഒരു മുൻവിധി നേരത്തെ വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും അത് മറികടന്നുകൊണ്ടൊന്നും ഹൈക്കോടതികൾക്ക് ചെയ്യാൻ സാധിക്കുന്നതുമല്ല. ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ, പിന്നെ എക്സാലോജിക്ക് വെച്ച് നോക്കുമ്പോൾ എന്താ തീരെ ചെയ്യുക നമുക്കൊന്നും പറയാനും പറ്റുകയില്ല. എന്തായാലും ചില കാൽക്കുലേഷൻസ് വെച്ചായിരിക്കുമല്ലോ എക്സാലോജിക്കും കേസ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ വില കൂടിയ വക്കീലുമാണല്ലോ, അവർക്കൊക്കെ ഈ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടായിരിക്കുമല്ലോ.
എന്തായാലും ശ്രീരാജ് എന്തായാലും
അതിന്റെ ഫലം എന്താണെന്നിപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പുറത്തു വരും.
അതെ, കർണാടക ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരണമെന്ന് കാത്തിരിക്കുന്നു. നന്ദി ശ്രീ രാജേന്ദ്രൻ.
അതെ.